ഹായ് ഹലോ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. സുഫൈറ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ എവിടേക്കാണ് പോകണമെന്ന് വെച്ചാൽ ചെറിയൊരു യാത്രയിലാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാ ഞങ്ങളെല്ലാവരും ഉണ്ട് കേട്ടോ. ഞാനും മക്കളും പിന്നെ എൻ്റെ ഉമ്മയുണ്ട് കേട്ടോ. അങ്ങനെ എൻ്റെ ഉമ്മാനെ വീഡിയോയിലൊന്നും ഇതുവരെ കാണിച്ചിട്ട് തന്നെ ഇല്ലായിരുന്നു കേട്ടോ. കാരണം എപ്പോഴും എൻ്റെ ഉമ്മ അങ്ങനെ എൻ്റെ അടുത്ത് വന്നാലൊന്നും ഞാനങ്ങനെ വീഡിയോ എടുക്കാറൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ എന്തായാലും വേണ്ടില്ല, എല്ലാവരും ഒരുമിച്ച് പോകില്ല കേട്ടോ. അങ്ങനെ എന്തായാലും വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ റംബൂട്ടാൻ ഞങ്ങളങ്ങനെ തിന്നിട്ട് തന്നെ അല്ല കേട്ടോ. ആകെ ഒറ്റ പ്രാവശ്യം മാത്രമേ തിന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ അത് കണ്ടപ്പോൾ എന്തായാലും ഒന്ന് ഇത്തിരി വാങ്ങാമെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ അത് വാങ്ങിട്ടോ. അപ്പോൾ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്കാണെങ്കിൽ തിന്നണ തന്നെ പേടിയാണ്. കാരണം ഞാൻ ആകെ ഒരു പ്രാവശ്യം ഇത് തിന്നിട്ടുള്ളൂ. ആ തിന്നതിന് എനിക്കെങ്ങനെ തിന്നാന്ന് അറിയില്ലായിരുന്നു. എന്നിട്ട് നമ്മളിങ്ങനെ വായിലേക്ക് ഇട്ടപ്പോഴേക്കും അത് തൊണ്ടയിൽ പോയിട്ട് അടഞ്ഞു കേട്ടോ. എന്നിട്ട് കുറച്ച് ഇടങ്ങേറായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ശേഷം എനിക്ക് ഭയങ്കര പേടിയാട്ടോ ഈ സാധനം തിന്നണ തന്നെ. അപ്പോൾ ഇതിപ്പോൾ രണ്ടാമത്തെ ഒരു പ്രാവശ്യമായിട്ടോ നമ്മൾ വാങ്ങണത്. അങ്ങനെ ഇപ്പോൾ ഏതായാലും ഇത് കുറച്ചുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങോട്ട് കൊണ്ടുപോകാൻ വിചാരിച്ചിട്ട് അവിടെ ഇപ്പോൾ രണ്ട് കുട്ടികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നോക്കുമ്പോഴോ അതാകെ എണ്ണി നോക്കുമ്പോൾ ആകെ ഏഴെണ്ണം ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ തന്നെ ഇവിടെ വണ്ടിയിൽ തന്നെ ആറാളുണ്ട് കേട്ടോ. അപ്പോൾ അത് കൊണ്ടുപോകാനും പറ്റില്ല കേട്ടോ. അപ്പോൾ ഞങ്ങളെന്താക്കി, പിന്നെ നമുക്ക് വണ്ടിയിൽ നിന്ന് കഴിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ബേക്കറീൻ്റെ ഒരു കട ഉണ്ടാക്കണ കടയാണ് കേട്ടോ. അപ്പോൾ അത് കണ്ടു നോക്കുമ്പോൾ ഞാൻ പറഞ്ഞു നല്ല മഴയാണ് കേട്ടോ പുറത്ത്, നല്ല പെരും മഴയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ ബേക്കറി വാങ്ങിയിട്ട് പോകാമല്ലോ. അങ്ങനെ ഞങ്ങളെല്ലാവരും എന്നാൽ ശരി ബേക്കറി വാങ്ങാനിട്ട് അങ്ങനെ അവിടെ നിർത്തിയിട്ട് അങ്ങനെ ഞങ്ങൾ കുറച്ച് ബേക്കറിയൊക്കെ വാങ്ങിട്ടോ. അപ്പോൾ ഇതാക്കണ റംബുട്ടാൻ തിന്നാന്ന് പറഞ്ഞിട്ട്, കാരണം അവിടേക്ക് കൊണ്ടുപോകാനും ഇല്ല, എല്ലാവർക്കും തിന്നാനും ഉണ്ടാവില്ല കേട്ടോ. അങ്ങനെ എന്താക്കുക നമുക്ക് തന്നെ തിന്നാന്ന് പറഞ്ഞിട്ട് ആകെ ഏഴെണ്ണമുള്ളായിരുന്നു, ഞങ്ങൾ തന്നെ ആറാൾ. അപ്പോൾ പിന്നെ ലാസ്റ്റത്തെ ഒരെണ്ണം എന്താക്കി റിച്ച് പാത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഒരു പ്രകടനമാണ് ഈ കാണുന്നത്. അങ്ങനെ പിന്നെ എല്ലാവരും തിന്നു, ഞാനും ഒന്നും തിന്നു. പിന്നെ പെരും മഴയും നല്ല മഞ്ഞും എന്താ പറയുക തണുപ്പും എല്ലാം കൂടെ ആയിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ബേക്കറി വാങ്ങിയപ്പോഴേ പിന്നെ ചക്ക പൊരിച്ചിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാരണം ഞങ്ങൾക്കൊന്നും അങ്ങനെ ചക്ക ആരെങ്കിലുമൊക്കെ തന്നെങ്കിൽ മാത്രമേ കിട്ടുള്ളൂ കേട്ടോ. കാരണം സ്വന്തം വീടും കാര്യങ്ങളൊക്കെ ഉള്ളവർക്കാണ് അതൊക്കെ എപ്പോഴും കിട്ടുള്ളൂ കേട്ടോ. കാരണം അയൽവാസികളോടുന്നെങ്കിലും കിട്ടും കേട്ടോ. നമ്മളൊക്കെ പിന്നെ എസ്റ്റേറ്റ് പാടിയിലിരിക്കുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് പിന്നെ നമുക്ക് അങ്ങനത്തെ ഒന്നും കിട്ടില്ല കേട്ടോ. ആരെങ്കിലുമൊക്കെ തന്നെങ്കിൽ. പിന്നെ ഇപ്രാവശ്യം പിന്നെയും ചക്ക തിന്നൊക്കെ എന്താണെന്ന് വെച്ചാൽ ഉമ്മാൻ്റെ കൂടെ നിന്നൊക്കെ കേട്ടോ. അങ്ങനെ ഇതാക്കണ. പിന്നെ നമ്മൾ ഓരോ ഇതാണ് കേട്ടോ വീട്. പിന്നെ കുടിയിരിക്കലിൻ്റെ അന്ന് അങ്ങോട്ട് വന്നതാണ്. പിന്നെ നമ്മളിങ്ങോട്ട് വന്ന് നോക്കിയിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഒരു പൂതിയായിരുന്നു ഒന്ന് വരണം നോക്കണം എന്നൊക്കെ കേട്ടോ. അങ്ങനെ എന്തായാലും വണ്ടിയിലതാ വീട്ടിലെത്തിട്ടോ. കാരണം പിന്നെ ഒന്ന് ഒന്നും കൂടി പറയാനുണ്ട് കേട്ടോ. കാരണം അവർക്കൊരു സർപ്രൈസ് ആയിട്ടാണ് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ പറഞ്ഞിട്ടുണ്ടായി. പിന്നെ കൽപ്പറ്റ എത്തിയപ്പോൾ പിന്നെ ഇവരുണ്ടാവുമെന്ന് അറിയില്ലല്ലോ വിചാരിച്ചിട്ട് അങ്ങനെ ഒന്ന് വിളിച്ച് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ വണ്ടിയിൽ നിന്ന് ഇറക്കിയാണ്ട് അങ്ങനെ കൊണ്ടുപോയി അവിടെ ഒരു ഭാഗത്ത് ഇരുത്തിട്ടോ. അങ്ങനെ ഇതാക്കണ എല്ലാവരും വർത്താനവും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയും. ഓക്കും തന്നെ ഭയങ്കര ഒരു പിന്നെ സന്തോഷമായിട്ടോ. പിന്നെ മക്കൾക്കും തന്നെ നല്ല ഇഷ്ടമാണ്. പിന്നെ എസ് ബേബി പിന്നെ നമ്മളടുത്ത കാലത്തൊക്കെ അങ്ങനെ അധികം വരൂല കേട്ടോ. അത്ര ടച്ചിങ് ഇല്ല. നമ്മൾ ഇച്ചുമോൻ അങ്ങനെയല്ല കേട്ടോ, എല്ലാവരുമായിട്ടും നല്ല വേഗം ടച്ചിങ് ആവും. എന്താണെന്ന് വെച്ചാൽ ഭയങ്കര കാര്യമാണ് കേട്ടോ അവനക്ക് കുട്ടികളൊക്കെ. പിന്നെയെന്ന് പറഞ്ഞാൽ ഓനക്ക് എന്താ പറയുക സെല്ലിനൊക്കെ ഭയങ്കര കാര്യമാണ്. പിന്നെ സെല്ലിൻ്റെ ബേക്കാലെ തന്നെയായിരുന്നു കേട്ടോ. സെല്ലി അങ്ങനെ വണ്ടിയിൽ അവിടെ ഇവിടെയൊക്കെ ഓരോ പണിയൊക്കെ അങ്ങനെ എടുത്ത് ലൈറ്റൊക്കെ പിടിപ്പിക്കണ്ടായിരുന്നു. അതൊക്കെ ചെയ്യുമ്പോഴൊക്കെ ഓനൊപ്പം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാക്കണേ. പിന്നെ ഞങ്ങൾ ഏകദേശം ഒരു അഞ്ചര ഒക്കെ ആയപ്പോഴായിരിക്കും, ചിലപ്പോൾ അഞ്ചര ആറ് മണി നിൽക്കണമെന്നറിയില്ല. പിന്നെ ആ സമയത്തൊക്കെയാണ് ഞങ്ങളവിടെ എത്തിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ പിന്നെ കാക്ക വരാനും നേരം വൈകി. പിന്നെ വണ്ടിക്ക് ലേശം ഒരു പണിയുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ അങ്ങോട്ട് പോയത് കേട്ടോ. അപ്പോൾ ഇതാക്കണേ പിന്നെ ഭക്ഷണം കഴിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞപ്പോൾ അവരങ്ങനെ കറിക്കൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് അങ്ങനെ കടയിലേക്ക് പോകാം കേട്ടോ. അങ്ങനെ ഇച്ചൂട്ടനും പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ ഓരൊക്കെ പോയായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളെന്നാൽ അപ്പോൾ ഓള് പറഞ്ഞു എന്താ വെക്കണ്ടേ വെക്കണ്ടേന്നാണ്. അപ്പോൾ പിന്നെ എന്നാൽ ബിരിയാണി തന്നെ ആക്കാമെന്ന് പറഞ്ഞിട്ട്, കാരണം എൻ്റെ ഉമ്മയൊക്കെ വന്നതല്ലേ. പിന്നെ ഞങ്ങളും തന്നെ ഫസ്റ്റ് ടൈമല്ലേ അങ്ങോട്ട് ഇറങ്ങാണ്ട് അങ്ങനെ നമ്മൾ ഉള്ളിയും ഇഞ്ചി അങ്ങനത്തെ ഒക്കെ അരിയാണ് കേട്ടോ. അങ്ങനെ ഇതാക്കണ ഒരു സാധനമൊക്കെ വാങ്ങിക്കണ്ട് അങ്ങനെ വന്നു കേട്ടോ. അപ്പോൾ ഇച്ചോട്ടിനെ നല്ല ചിരി കേട്ടോ. അപ്പോൾ ചിരീൻ്റെ അടയാളം എന്താണെന്ന് വെച്ചാൽ ഐസ്ക്രീം ഇട്ടിരിക്കണം കേട്ടോ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അത് അങ്ങനെ പൊക്കി കാണിച്ചു തരികയാണ് കേട്ടോ. അത് ഫാമിലി പാക്കാട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പിന്നെ ഐസ്ക്രീമൊക്കെ. ഓന് അതിന് പറയും അമ്മു അമ്മു എന്ന് എപ്പോഴും പറയട്ടെ. കാരണം ചെറുപ്പം മുതലേ ഇത് ഈ സാധനം തിന്നൽ തുടങ്ങിയിരിക്കണം കേട്ടോ. പണ്ടത്തൊന്നും മാതിരിയല്ലല്ലോ ഇപ്പം മക്കളൊക്കെ എന്ന് പറഞ്ഞാൽ എല്ലാ സാധനങ്ങളും കൊടുക്കും നമ്മൾ. അതുകൊണ്ട് പിന്നെ വലിയ പ്രശ്നങ്ങളും ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ അങ്ങനെ ഓനെ വണ്ടിയിൽ നിന്ന് ഇറക്കിയിട്ട് പിന്നെ ഓനക്ക് ഭയങ്കര കാര്യമാണ് കേട്ടോ. സെല്ലിനെ സെല്ല് പിന്നാലെ അങ്ങനെ നടക്കും കേട്ടോ. അങ്ങനെ ഇതാക്കണേ പിന്നെ എല്ലാവരും നല്ല പണിയിലാണ് കേട്ടോ. അപ്പോൾ അത് ഐസ്ക്രീമും തിന്നുന്നുണ്ട് കേട്ടോ അതിൻ്റെ ഇടയിൽ കൂടെ. അങ്ങനെ റിച്ചു ഇതാക്കണം ഇവിടെ അടുക്കളയിലെത്തിട്ടോ. അപ്പോൾ അടുക്കളയിലത്തൊക്കെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം കേട്ടോ എനിക്ക്. കാരണം ഓൻ അന്നാ വന്നിട്ട് ആകെ ഒരു റൂമിൽ മാത്രം ഒതുങ്ങി കൂടിയിരിക്കുകയായിരുന്നു കേട്ടോ. ഇപ്പം ഇങ്ങനെ ഒരു കാല് വെച്ചിട്ട് നമ്മളൊരു പിന്നെ പിടിച്ചാൽ ഇങ്ങനെ നൊണ്ടി നൊണ്ടി വരും കേട്ടോ. അങ്ങനെ എസ ഇവിടെ അങ്ങനെ തിന്നിട്ടോ. അപ്പോൾ എസനോടൊന്ന് ഞാൻ പറഞ്ഞ് ചിരിക്കുന്നാണ് കേട്ടോ. അപ്പോൾ എല്ലായിടത്തും കൂടിയും തേമ്പി തേക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇച്ചുവിന് മൈൻഡിങ് ഒന്നുമില്ല, നല്ല തീറ്റയാണ് കേട്ടോ. കാരണം ആൾക്ക് നല്ല ഇഷ്ടമാണ്, അതുകൊണ്ടാണ് കേട്ടോ. അങ്ങനെ ഇതാക്കണം നമ്മൾ ബിരിയാണിക്കുള്ള എല്ലാ ഐറ്റംസും ഇവിടെ സെറ്റാക്കി ഇങ്ങനെ നിൽക്കണം. കാരണം എൻ്റെ ഉമ്മയൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാവരും പണിയെടുക്കുക, എന്നാലല്ലേ പെട്ടെന്ന് തീരുള്ളൂ പറഞ്ഞാണ്ട് കേട്ടോ. അങ്ങനെ ഇതാക്കണേ എസ പിന്നെ ഓളൊരു പണിയെടുക്കാനായിക്കൂല. എന്താണെന്ന് വെച്ചാൽ പിന്നെ ഓളല്ലാണ്ട് നമ്മളാരെയും പറ്റൂല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതാക്കണേ പിന്നെ ഞാനിവിടെ കുക്കർ എടുക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പം ഞാൻ എന്താണ് ഇവിടെ എന്ന് പറഞ്ഞാണ്ട് വേഗം വന്ന് നോക്കിയത് കേട്ടോ. കാരണം എൻ്റെ കൈക്കൊന്നും തീരെ വരില്ല കേട്ടോ. കാരണം എത്രയോ പേരെ കുട്ടികളുണ്ട് കേട്ടോ ഇവിടെ. എന്താണെന്ന് വെച്ചാൽ ഒറ്റ ഒന്ന് ഇതുപോലില്ല കേട്ടോ. ഇതിന് നമ്മളൊന്നും പറ്റിയേയില്ല, അത് അങ്ങനെ ഒരു ടൈപ്പ്. അപ്പോൾ എന്തായാലും ഇതാക്കണം. നമ്മളിപ്പോൾ ബിരിയാണി വെക്കാൻ വേണ്ടിയിട്ട് ഇതാ എൻ്റെ അമ്മ ഇഞ്ചിയും വെളുത്തുള്ളിയും പിന്നെ അങ്ങനത്തൊക്കെ എന്താ പറയുക ഒക്കെ തൊലിച്ചൊക്കെ തന്നേക്കണ്. പിന്നെ ഇതാക്കണം ഇവിടെ സെലിയും കുട്ടിയും ഒക്കെ ഇവിടെ ഇവിടെ ഇവരെ പാത്തി എന്തോ അങ്ങനെ വെള്ളം പോണ ആ പാത്തിക്ക് കേടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെന്തോ അപ്പുറത്തേക്കും ഇങ്ങോട്ടൊക്കെ നീക്കിങ്ങാണ്ട് എന്താക്കി അതൊക്കെ റെഡിയാക്കി കേട്ടോ. പിന്നെ ഓരൊക്കെ പിന്നെ അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ എളുപ്പമാണ് കേട്ടോ. കാരണം ആരെയും കാത്തു നിൽക്കുക അങ്ങനെയൊന്നും ചെയ്യൂല കേട്ടോ. അങ്ങനെ ഇതാക്കണ ഇച്ചുമോനും ഏണിമ കയറിയിരിക്കണം കേട്ടോ. അതൊക്കെ കാണിച്ചെന്ന് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഇവിടെ അനക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു കണ്ടൻറ്റ് ഉണ്ട്, വേഗം വന്നോന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ വേഗം ഓടിപ്പോയി കണ്ട് അതെടുത്തതാണ് കേട്ടോ. അങ്ങനെ ഇതാക്കണ ബിരിയാണി വെക്കാനുള്ള സെറ്റപ്പിലാട്ടോ കോഴി പൊരിച്ചാണ് ഇട്ടിക്കണത്. അപ്പോൾ ഇതാക്കണേ നമ്മൾ ബിരിയാണിക്കുള്ളത് ഇവിടെ ആദ്യം നമുക്ക് ഉള്ളിയൊക്കെ ഒന്ന് മേലെ പിന്നെ പൊരിച്ചിടാൻ വേണ്ടിയിട്ട് അതാദ്യം ചെയ്തു. പിന്നെ ഇതാക്കണം നമ്മൾ ക്യാരറ്റും പിന്നെ വെള്ളമൊക്കെ ഒഴിച്ചങ്ങാണ്ട് നമ്മളെന്തൊക്കെയാണ് ഒന്നര കിലോനാട്ടോ വെക്കണത്. പിന്നെ അതിക്കുള്ള ഒക്കെ ഇട്ടു കേട്ടോ. അതായത് പട്ടിയും കറാമ്പും അങ്ങനത്തെ ഒക്കെ ഇട്ടു കേട്ടോ. അങ്ങനെ പിന്നെ എന്താക്കി, പിന്നെ വലിയ പാത്രമാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ പിന്നെ പുതിയ വീടൊക്കെ കൂടിയ ആൾക്കാരാകുമ്പോൾ എന്താ പറയുക, പാത്രമൊന്നും അങ്ങനെ ഉണ്ടാവില്ലല്ലോ. അങ്ങനെ ഈ ഒരു ബിരിയാണി കോട്ടിൻ്റെത് ഫസ്റ്റ് ടൈമാട്ടോ ഓല് എടുക്കണ, ഓൽക്ക് ഇതിൽ കിട്ടിയതാണ് കേട്ടോ. അങ്ങനെ ഇതാക്കണ ചോറ് വെച്ചു കേട്ടോ. ഇനിയിപ്പോൾ അതിന് മസാല കൂട്ടാൻ വിചാരിച്ചു കേട്ടോ. കാരണം ഓളെന്നെ നമ്മൾ കാത്തു നിന്നില്ല. എന്താണെന്ന് വെച്ചാൽ നമ്മൾ പിന്നെ ഓൾക്ക് ചെറിയ കുട്ടികളാണ്. അപ്പോൾ അവരൊക്കെ കാത്തു നിന്ന് അവരിങ്ങനെ കരഞ്ഞിട്ടുണ്ടായി കണ്ടപ്പോൾ നമ്മൾ തന്നെ വെച്ചത് കേട്ടോ. അപ്പോൾ എന്തായാലും പിന്നെ അരി വലിയ മോശമുള്ള അരിയൊന്നുമല്ല, നല്ല അരി തന്നെയാണ്. പക്ഷെ എന്താണെന്ന് വെച്ചാൽ വലിയ പാത്രമായതുകൊണ്ട് പിന്നെ അടിയിൽ അതായത് നടുക്ക മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ അതിന് തീ തട്ടണുള്ളൂ കേട്ടോ. അപ്പോൾ ഈ സൈഡിനും തട്ടാത്തതുകൊണ്ട് നമ്മളിങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം ഇങ്ങനെ ഇളക്കി കൊടുത്തതിൻ്റെയൊക്കെ ആ ഒരു ഒരു ബുദ്ധിമുട്ട് അതിനുണ്ടായിരുന്നു കേട്ടോ. എന്താണെന്ന് വെച്ചാൽ അങ്ങനെ കുറേ വട്ടം ഇളക്കിയിട്ട് നമ്മളൊരു ഒട്ടൽ പോലെയൊക്കെ തോന്നി കേട്ടോ. പിന്നെ ചൂടാറിയപ്പോൾ കഴിച്ചപ്പോൾ അത്ര വലിയ പ്രശ്നം തോന്നിയില്ല കേട്ടോ. നല്ല അരി തന്നെയാണ്. പക്ഷെ ഇതാണ് വലിയ പാത്രമായതുകൊണ്ട് ആ നടുക്കത്തെ മാത്രം ഒരു ഇടങ്ങേറ് തോന്നിയിട്ട് നമുക്ക്. അങ്ങനെ ഇതാക്കണ ബിരിയാണിക്ക് ദമ്മൊക്കെ ഇടുകയാണ് കേട്ടോ. കാരണം മസാലയൊക്കെ കൂട്ടി. പിന്നെ അവർക്ക് എന്ന് പറഞ്ഞാൽ അത്ര എരിവും എന്താ പറയുക മസാല ഒന്നും അങ്ങനെ പറ്റില്ല. ഞങ്ങൾക്കാണെങ്കിൽ നല്ല മസാലയും വേണം, നല്ല അത്യാവശ്യം എരിവും കാര്യങ്ങളൊക്കെ വേണം കേട്ടോ. ബിരിയാണിയൊക്കെ ആയാലും ഞങ്ങൾക്ക് അതാണ് കേട്ടോ നല്ല ഇഷ്ടമാണ്. അങ്ങനെ ഓരോ ഇഷ്ടത്തിന് തന്നെയാണ് നമ്മൾ വെച്ചത് കേട്ടോ. നമ്മളിഷ്ടമൊന്നും നോക്കിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം അത്ര വലിയ എരിവോ കാര്യങ്ങളോ മസാല കുത്തലോ ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ഇതാക്കണ ബിരിയാണിക്ക് ഏകദേശം ലാസ്റ്റ് ഐറ്റമിലൊക്കെ എത്തിക്കണം. നമ്മൾ നെയ്യൊക്കെ ഒഴിച്ച് പിന്നെ നമ്മൾ ഡെക്കറേഷൻ പരിപാടിയൊക്കെ ചെയ്യുന്നുണ്ട്. വലിയ ഓവർ ഡെക്കറേഷൻ പരിപാടിയൊന്നുമില്ല കേട്ടോ, ചെറിയ രീതിയിൽ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാക്കണേ ഉള്ളതൊക്കെ വെച്ചങ്ങാണ്ടൊക്കെ നമ്മളങ്ങനെ ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ ദമ്മിടുന്ന പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടോ. പിന്നെ ഇതാ കുറേ നേരം വർത്താനമൊക്കെ പറഞ്ഞിരുന്ന് കഴിഞ്ഞിട്ടാണ് കേട്ടോ നമ്മൾ ചോറ് തിന്നണത്. അങ്ങനെ ചോറ് തിന്നാൻ നോക്കുമ്പോൾ എല്ലാവരും നല്ല വിശന്നങ്ങോട്ട് ഊപ്പാടിളകിയിരിക്കണം കേട്ടോ. കാരണം ഏകദേശം പത്തര കഴിക്കണം കേട്ടോ നമ്മൾ തിന്നുമ്പോൾ തന്നെ. അപ്പം നല്ല പോളിങ് കേട്ടോ, എല്ലാവർക്കും നല്ല തീറ്റയാണ്, ആരും വലിയ മോശമൊന്നുമില്ല കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ വിശന്നിട്ടാണ്, വേറെ ഒന്നുമില്ല കേട്ടോ. അപ്പോൾ എന്തായാലും വേണ്ടില്ല, എല്ലാവരും അങ്ങോട്ട് തിന്നട്ടെ. നമ്മൾ ബിരിയാണിയൊക്കെ ആകുമ്പോൾ നമുക്ക് എന്തായാലും എല്ലാവരും തിന്നും കേട്ടോ. അങ്ങനെ പിന്നെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ അന്നൊരു ദിവസം അവിടെ നിന്നും ചെയ്തു കേട്ടോ. കാരണം നമ്മൾ ഏകദേശം ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പോൾ പിന്നെ എന്തായാലും നിൽക്കാൻ തീരുമാനിച്ചു. രാത്രി പന്ത്രണ്ട് മണി കേട്ടോ. അങ്ങനെ പിന്നെ നിന്ന് പിറ്റേന്ന് രാവിലെ കാക്ക കോട്ട ഉണ്ടായതുകൊണ്ട് എന്തൊക്കെയാണ് അവിടുന്ന് പോരേണ്ടിയും വന്നു കേട്ടോ. കാരണം അങ്ങനെ പോകാൻ നോക്കുമ്പോൾ ഭയങ്കര ഇടങ്ങേറ്. നമ്മൾ വിചാരിച്ച് വൈകുന്നേരമൊക്കെ പോന്നാൽ മതിയെന്ന്. എവിടെ മര്യാദക്കൊന്നും ശരിക്കും ഇരിക്കാനും നിൽക്കാനും കൂടിയില്ല. കാരണം വൈകുന്നേരം പോവുകയും ചെയ്ത് പിറ്റേന്ന് രാവിലെ എട്ടര എട്ടേ മുക്കാലായപ്പോഴത്തേന് പോകുകയും ചെയ്തു കേട്ടോ. പിന്നെ വഴിയോരത്തുണ്ടെങ്കിൽ നല്ല രസമാണ് അവിടുത്തെ കടിയെന്ന് പറഞ്ഞിട്ട് ഇവർ എപ്പോഴും ചായ കുടിക്കണേന്ന് പറഞ്ഞിട്ട് എന്താക്കി നമുക്ക് എല്ലാവർക്കും പാടെ കടി വാങ്ങി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ അതൊക്കെ തിന്നു കേട്ടോ. പിന്നെ തന്നെ നമ്മൾ പ്രതീക്ഷിക്കാതെയാണ് കേട്ടോ അങ്ങോട്ട് പോയത്. അങ്ങനെ അവർക്കൊരു സർപ്രൈസ് ആയിരുന്നു. പിന്നെ എന്തായാലും നമ്മളും പ്രതീക്ഷിച്ചിട്ടില്ല അവിടെ നിൽക്കുന്നോ അങ്ങനെയൊന്നും നമ്മൾ പ്രതീക്ഷിച്ചിട്ട് തന്നെ ഉണ്ടായിരുന്നില്ല കേട്ടോ. ഏതായാലും നല്ലൊരു സന്തോഷം കേട്ടോ അങ്ങനെ അവിടെ നിന്ന് പോകുന്ന കുട്ടികളൊക്കെ ഒന്ന് കണ്ടപ്പോൾ കേട്ടോ. പിന്നെ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും നല്ലൊരു ഇഷ്ടമായിരുന്നു കേട്ടോ. അങ്ങനെ എൻ്റെ ഉമ്മാക്കൊക്കെ നല്ല വീടൊക്കെ പറ്റിട്ടോ. അപ്പോൾ ഏതായാലും ഇത്രയൊക്കെ തന്നെ ഉള്ളൂ നമ്മളെ വിശേഷങ്ങളൊക്കെ കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ അത് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. Thank you.